ഹലോ ഗായ്സ്, ഇന്നൊരു വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഡേ ആണ്. ഇന്ന് മോളുടെ ചോറൂണാണ്, അതുപോലെ തന്നെ ഓണമാണ്, പിന്നെ ഏട്ടന്റെ ബർത്ത്ഡേ ആണ്. അങ്ങനെ എല്ലാം കൂടെ ചേർന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. നമുക്ക് എന്തായാലും അതിന്റെ ചെറിയ വീഡിയോസൊക്കെ കണ്ടിട്ട് മോളുടെ ചോറൂണാണ്. നമ്മൾ ഇവിടുത്തെ കാവുകാരാണ് ചോറ് കൊടുക്കുന്നത്. ഇതാ മുണ്ടൊക്കെ കൊടുത്ത് റെഡിയായി ആൾ നിൽപ്പുണ്ട്. കുറേ നേരമൊക്കെ ആക്റ്റീവായിരുന്നു. പിന്നെ കുറച്ച് നേരം ആയപ്പോഴത്തേക്ക് ഇതാ ചെറുതായിട്ട് ഇതൊക്കെ വഴക്കൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. ഇപ്പോൾ ഇത് കുഴപ്പമൊന്നുമില്ല. ഇതാ എല്ലാം നോക്കി കണ്ടൊക്കെ ഇരിപ്പുണ്ട്. ഇതാ കുറിയൊക്കെ തൊട്ട് ഭക്ഷണമൊക്കെ കൊടുത്ത് എന്താ പറയുക, അപ്പം
ആദ്യം പൊട്ടിട്ടെടുത്തേക്ക്. അധികം കൊടുക്കണ്ട അതിനെ.
കുറി തൊടാൻ.
കുഴപ്പമൊന്നുമില്ല. ആൾ ഭക്ഷണമൊക്കെ കഴിച്ച്
കുറി തൊട്ടോ? കുറി തൊട്ടോ?
ഇതാ. പിന്നെ നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് മോളുടെ അങ്ങനെ അടിപൊളി എന്താ പറയുക നല്ലൊരു ദിവസമായിരുന്നു. പിന്നെ ഞങ്ങളുടെ എന്താ പറയുക വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് ഓണമായിട്ട് എല്ലാവർക്കും ഒരു സ്പെഷ്യൽ, ഓണത്തിനോടനുബന്ധിച്ച് എല്ലാവരും ഭയങ്കര ആഘോഷങ്ങളും കാര്യമാണ്. ഞങ്ങൾക്കാണെങ്കിൽ 3 ആഘോഷമായിരുന്നു. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ചെറിയൊരു സദ്യയൊക്കെ ഉണ്ടാക്കി, അധികം ആളൊന്നും ഇല്ലായിരുന്നു. അപ്പം ചെറുതായിട്ട് സദ്യയൊക്കെ വെച്ചു, ഞങ്ങൾ കഴിച്ചു. പിന്നെ ഇത് മക്കൾ ഓരോരുത്തർ ഓപ്പോളൊക്കെ നമുക്ക് ചോറ് എടുക്കുന്ന വീഡിയോയാണ്. ഇതാ അതെല്ലാവരും കുറച്ച് ചോറ്.